Hi, hello viewers, welcome back to new video. ഈ വീഡിയോ അമ്മമാരും യുവതികളും പെൺകുട്ടികളും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തണം. അത് മാത്രമേ എനിക്കൊരു വിഷയത്തിൽ പറയാനുള്ളൂ. നിങ്ങളുടെ ലൈക്കോ ഷെയറോ ഒന്നും എനിക്ക് താല്പര്യമില്ല, അത് എനിക്ക് ആവശ്യവുമില്ല. ഞാൻ എൻ്റെ വീഡിയോസിനകത്തൊന്നും ഞാൻ ലൈക്കോ ഷെയറോ ചെയ്യാൻ പറയാറുമില്ല. നിങ്ങൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം അതെന്താണെന്ന് ഒന്ന് ജെന്യുവനായിട്ട് രേഖപ്പെടുത്തുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണിത്. അങ്ങനെ ഒരു വാർത്തയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് പുറത്തേക്ക് വരുന്നത്. ഡിസംബർ 13, അതായത് കഴിഞ്ഞ വർഷം ഡിസംബർ 13 രാത്രി 7:30-ക്ക് ജോലി കഴിഞ്ഞൊരു യുവതി അവരുടെ വീട്ടിലേക്ക് മടങ്ങുകയാണ്. ആ സമയത്ത് ഒരു 19-കാരൻ അവരെ കടന്നു പിടിച്ചു, ഉപദ്രവിച്ചു. ഇപ്പോൾ നിലവിൽ പ്രതിയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് പോലീസ്. അയാളെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ആലങ്കോട് തെഞ്ചരിക്കോണം ഞാറള വീട്ടിൽ അസറുദ്ദീൻ എന്ന് പറയുന്ന 19-കാരനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാൾ യുവതിയെ പിന്തുടർന്ന് ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിയപ്പോഴത്തേക്ക് കയറി പിടിക്കുകയായിരുന്നു. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കേരളം ഞെട്ടലോടെ തന്നെയാണ് ഈ വാർത്തയോട് പ്രതികരിച്ചിരിക്കുന്നത്. ആ ഞെട്ടൽ എത്ര ദിവസത്തേക്ക് കാണുമെന്ന് എനിക്കറിയില്ല. കാരണം മെൻസ് അസോസിയേഷൻ പോലുള്ള സംഘടനകൾ, രാഹുൽ ഈശ്വറിനെ പോലെയുള്ളവർ ഇത്തരം കാര്യങ്ങൾക്ക് വളം വെച്ച് കൊടുത്തുകൊണ്ട് ഇനിയിപ്പോൾ ഇവന് വേണ്ടിയിട്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിരാഹാര സമരം കിടക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും അതിനും സാധ്യത കൂടുതലുള്ള നാടാണ് കേരളം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനത് പറയാൻ കാരണം. ഇപ്പോൾ നമ്മുടെ Kerala ത്തിൽ കണ്ടുവരുന്നൊരു ട്രെൻഡാണ്. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ പോലും പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും. നേരത്തെയൊക്കെ നമ്മുടെ സ്ത്രീകളുടെ, അതായത് ഒരു 18-19 വയസ്സുള്ള കുട്ടികളുടെയൊക്കെ ഞാൻ ചിത്രങ്ങൾ നഗ്ന ചിത്രങ്ങളാക്കി മോർഫ് ചെയ്ത് പ്രചരിപ്പിക്കുന്ന ഒരു പതിവ് കാഴ്ചയായിരുന്നു Kerala ത്തിൽ. എന്നാൽ ഇന്ന് അതിൽ നിന്നെല്ലാം ആ ട്രെൻഡ് എല്ലാം മാറിക്കൊണ്ട് പുതിയൊരു ട്രെൻഡ് ഉരുത്തിരിഞ്ഞിരിക്കുകയാണ് നമ്മുടെ യുവാക്കൾക്കിടയിൽ. അതിൽ എന്റെ പ്രായമുള്ള ആളുകൾ പോലുമുണ്ട്, എന്റെ ജനറേഷനിൽപ്പെട്ട ആളുകളുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, Kerala ത്തിലെ യുവാക്കൾക്കിടയിൽ ഇപ്പോൾ പുതിയൊരു ട്രെൻഡ് രൂപപ്പെട്ടു വരികയാണ്, ആന്റി ലവ് ബേർഡ്സ്. അതായത് എനിക്കിപ്പോ 27 വയസ്സുണ്ട്. എൻ്റെ ഒരു ഏജ് ഗ്യാപ്പിൽ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ വയസ്സിന് മൂത്ത ആളുകളെ ഒന്നും ഞാൻ ആന്റി എന്ന് വിളിക്കാറില്ല. കാരണം അവരൊക്കെ എനിക്ക് ചേച്ചിമാരാണ്. ഒരു 37-38 വയസ്സിന് ശേഷമുള്ള ആളുകൾ, അല്ലെങ്കിൽ ഒരു 40 വയസ്സിന് ശേഷമുള്ള ആളുകളെയാണ് ഞാൻ ആന്റി എന്നൊക്കെ വിളിക്കാറുള്ളൂ. അതും അല്ലെങ്കിൽ 50-ന് മുകളിൽ പ്രായമുള്ളവരെ അങ്ങനെ വിളിക്കുമെങ്കിൽ പോലും അവരെ ആരും ഞാൻ തെറ്റായ കണ്ണുകളോട് കാണാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളത് ഞാൻ പറയാം. പക്ഷേ ഇപ്പോൾ ഫേസ്ബുക്ക് ഗ്രൂപ്പുകൾ ഉൾപ്പെടെയുണ്ട്, ആന്റി ലവേഴ്സ് Kerala അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ അധികം ഗ്രൂപ്പുകൾ. ഞാനിപ്പോ ഈ ഒരു ഇൻസിഡന്റ് കണ്ടു കഴിഞ്ഞ ശേഷം ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ അധികം ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ഞാൻ ഉപയോഗിക്കുന്നത്, അതായത് ഇൻസ്റ്റാഗ്രാം, ട്വിറ്റർ, ഫേസ്ബുക്ക്, അങ്ങനെയുള്ള മാധ്യമങ്ങൾ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അതിനകത്തെല്ലാം ഞാൻ സെർച്ച് ചെയ്തപ്പോഴത്തേക്ക് ഈ വയസ്സിന് മൂത്തത്, അതായത് എന്റെ പ്രായത്തിലുള്ള ആളുകളെക്കാൾ മൂത്ത സ്ത്രീകളെ ലവ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഉള്ള ഗ്രൂപ്പുകളുണ്ട്.
മൊത്തം അഡൽട്ടറിയാണ്. അതായത് അശ്ലീല ചിത്രങ്ങളായിട്ട് ഇവരുടെ എല്ലാം ചിത്രങ്ങൾ AI ഉപയോഗിച്ചുകൊണ്ട് മോർഫ് ചെയ്ത് ഉപയോഗിക്കുന്ന ഒരു സംവിധാനം. ഇപ്പോൾ AIയും കൂടി ആയ കാരണം ഒറിജിനൽ നോക്കുന്ന ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതെല്ലാം വെച്ചുകൊണ്ട് ഓരോരോ വൃത്തികെട്ട രീതിയിലുള്ള അശ്ലീല ചുവ കലർന്നിട്ടുള്ള കാര്യങ്ങൾ കണ്ടന്റിന് മുകളിലായിട്ട് എഴുതി വെച്ച് അത് പോസ്റ്റ് ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. അതേപോലെ തന്നെ പ്രായത്തിന് മൂത്ത സ്ത്രീകളുമായിട്ട് അവിഹിത ബന്ധം ഉണ്ടാക്കുവാണ്ട് പുതുതലമുറ ഉപദേശിക്കുന്ന കുറേയധികം ന്യൂജൻ എഴുത്തുകാരുമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഈ നാട്ടിലെ എൻ്റെ അമ്മ പെങ്ങന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മകനായിക്കോട്ടെ, മകന്റെ കൂട്ടുകാരനായിക്കോട്ടെ, ഇനിയിപ്പോ നിങ്ങളുടെ സ്വന്തത്തിലോ ബന്ധത്തിലുള്ള ഏതെങ്കിലും ഒരു യുവാവായിക്കോട്ടെ, ഒരു പരിധിയിൽ കവിഞ്ഞ സ്വാതന്ത്ര്യം ആർക്കും നൽകരുത്. ഇപ്പോൾ ഈ സ്ത്രീ അവനൊരു സ്വാതന്ത്ര്യം കൊടുത്തിട്ടില്ലായിരുന്നു. പക്ഷെ എന്നിട്ടും അവന്റെ ആ കണ്ണ് ആ സ്ത്രീക്ക് പിന്നാലെ പാഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ ഒരു സേഫ് ഡിസ്റ്റൻസ് നമ്മൾ പാലിക്കുന്നത് നല്ലതാണ്. ഇപ്പൊ നമ്മുടെ വീട്ടിലൊക്കെ നമ്മുടെ ബന്ധുക്കാർ വരുമ്പോൾ ഒരു പരിധിയിൽ കവിഞ്ഞ് നമ്മുടെ പെൺമക്കളുമായിട്ട് അടുത്ത് ഇടപഴകാണ്ട് നമ്മൾ ആരും ആ ബന്ധുക്കളെ അനുവദിക്കാറില്ല, ഒരു പരിധിയിൽ കവിഞ്ഞ്. അങ്ങനെയുള്ളപ്പോൾ സ്വന്തം മകന്റെ കൂട്ടുകാരായാലും വീടിനടുത്തുള്ള പയ്യനായാലും ഇനിയിപ്പോ സ്വന്തം കസിൻ ആണെങ്കിൽ പോലും ഒരു പരിധിയിൽ കവിഞ്ഞ് ആളുകളുടെ സ്നേഹവും കരുതലും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ടെങ്കിൽ അത് തിരിച്ചറിയാൻ ശ്രമിക്കണം എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ. എന്തായാലും ഇവനെപ്പോലുള്ള ഞരമ്പ് രോഗികൾ ഉള്ളത് കൊണ്ട് ഇനിയിപ്പോ നാളെ മുതൽ ഞങ്ങളെപ്പോലുള്ളവർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ വരും. കാരണം ഇതാണ് ഒന്ന് രണ്ട് ഇൻസിഡന്റ് വന്നു കഴിയുമ്പോൾ ഏതൊരു സ്ത്രീയും, ഇപ്പൊ ഞാനൊരു കേബിൾ ടിവിയിലെ ടെക്നീഷ്യനാണ്, ഞാൻ അവിടെ സർവീസിന് പോകുമ്പോൾ ചിലപ്പോൾ സ്ത്രീകൾ തനിച്ചായിരിക്കും. അങ്ങനെയുള്ള വീടുകളിലൊക്കെ ഞാനൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് ഇവനെ പോലുള്ളവന്മാർ കാണിക്കുന്ന ഈ തോന്നിവാസം കൊണ്ട് നാളെ അവരൊന്നും ചിലപ്പോൾ ഞങ്ങൾ വീട്ടിൽ കയറ്റിയില്ലെന്ന് വരും. വീടിനകത്തൊരു കംപ്ലൈന്റ് നമുക്ക് നോക്കാനും പറ്റത്തില്ല, അവർ കസ്റ്റമർ റിപ്പീറ്റ് കംപ്ലൈന്റും പിടിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ വരുമ്പോൾ ഞങ്ങളെപ്പോലെയുള്ള, അതായത് വീടുകളിൽ പോയി ജോലി ചെയ്യുന്ന, സർവീസിന് പോകുന്ന സർവീസ് പ്രൊവൈഡർമാരായിട്ടുള്ള ചെറുപ്പക്കാർക്ക് പോലും ഇവനെ പോലുള്ള ഞരമ്പ് രോഗികൾ കാരണം തൊഴിലെടുത്ത് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. എന്തായാലും 19 വയസ്സേ ഉള്ളൂ. അതിനിടയ്ക്ക് ഇവൻ ഇത്രത്തോളം മൂത്ത് നിൽക്കുവാണെന്ന് അവന്റെ വീട്ടുകാർ പോലും കരുതി കാണത്തില്ല. ഇവന്റെ ഉമ്മയൊക്കെ എങ്ങനെ ഇത്രയും കാലം ആ വീട്ടിൽ സേഫ് ആയിട്ടിരുന്നു എന്ന് സംശയമാണ്. അത് അവരുടെ എന്തോ മുൻജന്മ സുഹൃതം എന്ന് മാത്രമേ ഈ ഒരു വിഷയത്തിനകത്ത് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇത്രയും മൂത്ത് നിൽക്കുന്ന ഇവൻ ചിലപ്പം സ്വന്തം ഉമ്മയെ കയറി പിടിക്കാഞ്ഞത് അവരുടെ ഭാഗ്യം. കാരണം അത് ഞാൻ പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, ആലുവയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ലഹരിയുടെ ആധിക്യം മൂലം സ്വന്തം ഉമ്മയെ മകൻ ബലാത്സംഗം ചെയ്ത ഒരു സംഭവം നമ്മുടെ Kerala ത്തിൽ നടന്നിട്ട് അധികമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഉമ്മയുടെ ഭാഗ്യം അല്ലെങ്കിൽ അവരുടെ പ്രാർത്ഥനയുടെ ഫലം, സ്വന്തം മകൻ ഇത്ര മൂത്ത് ചെയ്യുന്ന ഒരു മകൻ അവരോട് തെറ്റായിട്ട് ബിഹേവ് ചെയ്യാത്തത്, അത് മാത്രമേ ഈ ഒരു വിഷയത്തിൽ നമ്മുടെ സമൂഹത്തിന്റെ ഒരു അപജയം കൂടിയാണിത്. അതായത് സ്ത്രീ എന്നാൽ 6 മാസമോ 60 വയസ്സോ ഉള്ളതാണെങ്കിൽ പോലും കാമം ശമിപ്പിക്കാനുള്ള ഒരു ഉപകരണം അത് മാത്രമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളുടെ Kerala ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്.